ഇറങ്ങിയൊക്കെയാണ്, ഒന്ന് പെട്ടെന്ന് വണ്ടി വിടും.
ആ സാറേ സാറേ സാറേ.
हाँ, क्या है? हाँ, बंगाली है क्या? मुश्किल क्या है?
ഏ, ചോർ ചോർ, കള്ളൻ കള്ളൻ, എന്റെ ഗർമ വീട്ടിൽ കള്ളൻ കള്ളൻ സാറേ, കള്ളൻ.
ബംഗാളി വീട്ടിൽ കള്ളനാ? अच्छा, क्या हो गया? क्या क्या चोरी हो गया, आपको पता है?
സാർ, മേരെ പൈസ പോയി സാറേ, സാറേ എന്റെ പൈസ പോയി. അയ്യോ.
മോഷ്ടിക്കാൻ മാത്രം പൈസക്കാരനായി അല്ലേ നമ്മളെ നാട്ടിൽ വന്നിട്ട്? ഉം നടക്കട്ടെ നട
എന്റെ സിസ്റ്ററെ കല്യാണം കഴിക്കേണ്ട പൈസയാണ് സാറേ പോയത്.
പൈസ എടുത്തത് ആരാ നിനക്കറിയോ?
സാറേ, ഞാൻ അവനെ റൂമിലിട്ട് കെട്ടി ഇട്ടിട്ടുണ്ട് സാറേ. അവൻ അങ്ങ് പോവില്ല, എനിക്ക് അറിയുന്ന ബംഗാളിയാണ് സാറേ.
കെട്ടിട്ടെന്ന് പറയുമ്പോ കയ്യും കാലും ശരിക്കും കെട്ടിയിട്ടുണ്ടോ?
അത് പിന്നെ സാറേ, ഞാൻ കൈ കെട്ടിയിട്ടില്ല, കാല് കാല് കെട്ടിയിട്ടിട്ടുണ്ട്. കൈ കെട്ടിയിട്ട, കൈ കാല് മാത്രം കെട്ടിയിട്ടിട്ടുണ്ട് സാറേ.
നീ പേടിക്കണ്ട, അവൻ ബംഗാളിയല്ലേ, അത് അയച്ചു പോകാനുള്ള ബുദ്ധിയൊന്നും അവന് കാണൂല.